നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ മാറ്റുകൂട്ടിയതിൽ പ്രധാന പങ്കുവഹിച്ചതായിരുന്നു വന്ദേ ഭാരത്, അമൃത് ഭാരത് ട്രെയിനുകൾ. ഇപ്പോൾ മറ്റൊരു നാഴികക്കല്ല് കൂടി പിന്നിട്ടിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. രാമേശ്വരത്തെ പാമ്പൻ റെയിൽവേ പാലത്തിൽ പരീക്ഷണയോട്ടം വിജയിച്ചതോടെ ഇന്ത്യൻ റെയിൽവേ അടുത്ത തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പാമ്പനിലെ പുതിയ പാലത്തിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയതോടെ സെപ്റ്റംബർ അവസാനത്തോടെ പാലം കമ്മീഷൻ ചെയ്യാൻ ദക്ഷിണ റെയിൽവേ തീരുമാനമെടുത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാമേശ്വരം സ്റ്റേഷൻ വരെ നടത്തിയ ട്രയൽ റൺ വിജയകരമായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലമാണ് പാമ്പനിലേത്. സെപ്റ്റംബറിന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി ഒക്ടോബർ ഒന്ന് മുതൽ രാമേശ്വരത്തെ ട്രെയിൻ ഗതാഗതം പുനരാരംഭിക്കാനാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. ഇതോടെ ഇപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചിരിക്കുകയാണ്. പാമ്പൻ പാലം കമ്മീഷൻ ചെയ്യുന്നതിന്റെ ഭാഗമായി പാലത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും പരീക്ഷണോട്ടം നടത്തി. ഈ ശ്രമം വിജയകരമായിരുന്നുവെന്ന് റെയിൽവേ അറിയിച്ചു. ചരക്കു കയറ്റിയുള്ള ട്രെയിനുകളും ആളുകളെ പ്രവേശിപ്പിക്കാതെയുള്ള ട്രെയിനുകളും ഉപയോഗിച്ചും വരും ദിവസങ്ങളിൽ കൂടുതൽ ട്രയൽ റൺ നടത്താൻ സാധ്യതയുണ്ട്. പഴയ പാമ്പൻ പാലത്തിൽ കേടുപാടുകൾ സംഭവിച്ചതോടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുതിയ റെയിൽവേ പാലം നിർമ്മിക്കാൻ ആരംഭിച്ചത്. സുരക്ഷിതമല്ലെന്ന് കണ്ടെത്തിയതോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഈ പാലത്തിലൂടെയുള്ള സർവീസുകൾ നിർത്തിവെച്ചു. ട്രെയിൻ കടന്നു പോകുമ്പോൾ പാലത്തിൽ അപകടകരമായ രീതിയിലുള്ള പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് I I T മദ്രാസിൽ നിന്നുള്ള വിദഗ്ധ സംഘം കണ്ടെത്തിയിരുന്നു. സെപ്റ്റംബർ അവസാനത്തോടെ പുതിയ പാലം കമ്മീഷൻ ചെയ്യാൻ ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനകം പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് റെയിൽവേ വികാസ് നിഗം ലിമിറ്റഡ് ലക്ഷ്യമിടുന്നത്. ട്രാക്ക് പരിശോധന, ഇലക്ട്രിക് ലൈൻ സ്ഥാപിക്കൽ തുടങ്ങിയവ അന്തിമ ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കും. ഈ വർഷം ഒക്ടോബർ ഒന്നിന് രാമേശ്വരത്തേക്കുള്ള റെയിൽ സർവീസ് പൂർണ്ണമായി പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. പഴയ പാലത്തിന് സമീപമായിട്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പുതിയ പാലത്തിന്റെ നിർമ്മാണം ഘട്ടം ഘട്ടമായി അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. പാലത്തിന്റെ രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ നീളത്തിൽ ട്രാക്ക് സ്ഥാപിക്കാൻ പ്രവർത്തികൾ പൂർത്തിയായി. രാമേശ്വരത്ത് നിലവിലുള്ള പാമ്പൻ പാലത്തിന് സമാന്തരമായി രണ്ടായിരത്തി എഴുപത് കിലോമീറ്റർ നീളത്തിലാണ് പുതിയ പാലം. ചെറിയ വളവോടെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പതിനെട്ട് ദശാംശം മൂന്ന് മീറ്റർ വീതമുള്ള നൂറ് സ്പാനുകൾ, അറുപത്തി മൂന്ന് മീറ്റർ നാവിഗേഷൻ സ്പാനുകൾ പുതിയ പാലത്തിലുണ്ടാവുക. പഴയ പാലത്തേക്കാൾ മൂന്ന് ദശാംശം പൂജ്യം മീറ്റർ ഉയരത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം മീറ്റർ ഉയരത്തിലുമാണ് പുതിയ പാലം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.